മാങ്കുളത്തെ വൈദ്യുതി പദ്ധതിക്ക് തടയിട്ട് വനം വകുപ്പ്. മാങ്കുളത്തെ മൈക്രോ ഹൈഡ്രിക് ഇലക്ട്രിക് പ്രൊജക്ടിന്റെ അറ്റകുറ്റപ്പണികളാണ് വനം വകുപ്പ് തടഞ്ഞത്. മാങ്കുളത്തിന്റെ വിവിധ വികസന പദ്ധതികളിൽ മുടന്തൻ ന്യായങ്ങൾ ഉന്നയിച്ച് തടസ്സം സൃഷ്ടിക്കുന്ന വനം വകുപ്പ് നടപടികളിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മൈക്രോ ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രൊജക്ടിന്റെ അറ്റകുറ്റപ്പണികളാണ് വനം വകുപ്പ് തടഞ്ഞത്. 2018-ലെ പ്രളയത്തിൽ കേടുപാടുകൾ സംഭവിച്ച പവർ ഹൌസ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി ജോലികൾ ആരംഭിക്കുന്ന സമയത്താണ് വനം വകുപ്പ് അധീനതയിലുള്ളതാണെന്ന് പറഞ്ഞ് പണികൾ തടസ്സപ്പെടുത്തിയത്.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ 1998 കാലയളവിൽ മൂന്നാർ പഞ്ചായത്തായിരിക്കെയാണ് ഈ മാങ്കുളത്ത് വൈദ്യുതി ഇല്ലാത്ത സമയത്ത് ഇങ്ങനൊരു വൈദ്യുത പദ്ധതിക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കുകയും അതിനുശേഷം 2000-ൽ പഞ്ചായത്ത് രൂപീകരിച്ച ശേഷം 2004-ഓടുകൂടി പഞ്ചായത്ത് വിവിധ ഒരു 365 ആളുകളുടെ ഷെയർ കൂടി മേടിച്ചുകൊണ്ട് ഈ പദ്ധതി KSEBക്ക് വൈദ്യുതി, KSEB എങ്ങനെ വൈദ്യുതി നൽകുന്നോ അതേപോലെ തന്നെ വൈദ്യുതി വിതരണത്തിനായിട്ട് ഈ പദ്ധതി തയ്യാറാക്കിയത്.
എന്നാൽ പദ്ധതി പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമിയിലാണെന്ന് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് മുമ്പ് മൂന്നാർ പഞ്ചായത്തിന്റെ ഭാഗമായിരുന്നു. 1998-ലാണ് മാങ്കുളം നക്ഷത്രക്കുത്തിൽ പ്രൊജക്ട് ആരംഭിക്കുന്നത്. പിന്നീട് മാങ്കുളം പഞ്ചായത്ത് രൂപീകൃതമായപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗമായി. പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമാണ് പഞ്ചായത്തിന് ഇതിൽ നിന്നും ലഭിച്ചിരുന്നത്. എനർജി മാനേജ്മെന്റ് സെന്ററുമായി സഹകരിച്ച് ലോൺ ലഭ്യമാക്കി ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും നിശ്ചിത തുക നൽകാമെന്ന കരാറടിസ്ഥാനത്തിലാണ് പദ്ധതി വീണ്ടും പുനരാരംഭിക്കുവാൻ ജോലികൾ ആരംഭിച്ചത്. എന്നാൽ ഇതാണിപ്പോൾ വനം വകുപ്പ് തടസ്സപ്പെടുത്തിയത്. ഇത്തരത്തിൽ കാലാകാലങ്ങളായി വികസന പ്രവർത്തനത്തിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുന്നതായി പഞ്ചായത്ത് അംഗവും യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റുമായ അനിൽ ആന്റണി പറഞ്ഞു.
ഈ ഭൂമിക്ക് എന്താണ് അവകാശം എന്ന് ചോദിച്ചുകൊണ്ടൊരു കത്തയക്കുകയും ഈ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയാൽ ആ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നവർക്കെതിരെ കേസെടുക്കുമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പണി നിലവിൽ സ്തംഭിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിന് ഏകദേശം ഒരു മാസം 4 ലക്ഷം രൂപയോളം വരുമാനം ലഭിക്കുന്ന ഈ പ്രൊജക്റ്റ് ഇപ്പം നിന്നിരിക്കുന്ന അവസ്ഥയാണ്. ഏകദേശം ഈ ഡിസംബറിൽ പണി പൂർത്തീകരിക്കേണ്ടതായിരുന്നു.
ഇത്തരത്തിൽ മാങ്കുളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലെല്ലാം വനം വകുപ്പ് മുടന്തൻ ന്യായങ്ങൾ ഉന്നയിച്ച് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതായാണ് പരാതി. News bureau, Adimaly.